എന്നെ കുറിച്ചല്ല റസ്വ, എനിക്ക് സങ്കടം തോന്നുന്നത് നിങ്ങളുടെ ദയനീയത കണ്ടിട്ടാ. ഒരു ജെന്യൂനിറ്റിയും ഇല്ലാത്ത, ഒരു ഓതന്റിസിറ്റിയും ഇല്ലാത്ത ഒരു പുസ്തകവും ആറാം നൂറ്റാണ്ടിലെ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന ചൊറുകം പരലോകം തന്തൂരിയാക്കി പൊരിച്ചു വയ്ക്കുന്ന ഒരു പടച്ചോനെ അവിടെ എന്തുവാ കൊച്ചേ റസ്വ നീയൊക്കെ മരിച്ചു പോയാ നിനക്കുള്ളത്? ഇവിടത്തെ ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ ഹൂറിയാകാനോ? സ്വർഗത്തിൽ എന്തുവാ കൊച്ചേ ഉള്ളത്? കള്ളും പെണ്ണുമുള്ള സ്വർഗം. ഒരു മാനവികതയുള്ള പടച്ചോൻ ഇങ്ങനത്തെ ഒരു സ്വർഗം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു വേശ്യാലയം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പടച്ചോൻ. ഏ എനിക്ക് പടച്ചോൻ ഉണ്ടാക്കിയിരിക്കുന്നത് വേശ്യാലയമാണോ അല്ലേ എന്ന് ഞാൻ പറയുന്നില്ല. ഉസ്താദ് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? ഞാൻ പറയുന്നില്ല. ഏ പടച്ചോൻ ഉണ്ടാക്കിയിരിക്കുന്ന വേശ്യാലയത്തെ കുറിച്ച് ഉസ്താദ് പറയട്ടെ. നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്കത് വിഷമാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. സ്വർഗത്തിലെ ഹലാൽ വേശ്യാലയം എവിടെ?
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
കേട്ടോ, സ്വർഗത്തിൽ വേശ്യാലയം ഒരുക്കി വെച്ചിരിക്കുവാണ് പടച്ചവൻ എന്ന് പറയുന്നത് ആരാ? ഇ പി അബൂബക്കർ കാസിമിയ. നമ്മളാരും അല്ല, അദ്ദേഹം തന്നെയല്ലേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഈ വേശ്യാലയത്തിന് വേണ്ടിയാണ് നിങ്ങളൊക്കെ പണിപ്പെടുന്നത്. ഞാനത് കുറച്ച് നേരത്തെ മനസ്സിലാക്കി. എനിക്കായി കാമഭ്രാന്തന്മാര് പോകുന്ന സ്വർഗം വേണ്ട എന്ന് ഞാൻ മനസ്സിലാക്കി. മിഥിലാജ് ആദ്യം പോയി അക്ഷരത്തെറ്റില്ലാതെ മലയാളം എഴുതാൻ പഠിച്ചിട്ട് വായോ? ചെല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അപ്പോ ഇവരുടെ ഇവരുടെ രീതി കണ്ടോ? ഇപ്പൊ തന്നെ ഒരു റസ്വ എന്ന് പറയുന്ന ഒരു പെണ്ണൊരുത്തിയ പെണ്ണാണെന്ന് തോന്നുന്നു. അവര് വന്നിട്ട് എന്താ പറയുന്നത്? പിന്നെ തൗബ ചൊല്ലി ഇസ്ലാമിലേക്ക്, ഇവർക്ക് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടണം. എന്നാലോ ഈ മതം മനസ്സിലാക്കിയ ആളുകളൊക്കെ ഈ മതം ഉപേക്ഷിച്ച് പോകുക. ഈ മതം ആർക്കും വേണ്ട. ഒരു മതം വിട്ട യുവ പുരോഹിതന്റെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒരു ഉസ്താദാണ് കേട്ടോ, ഇസ്ലാം അരച്ച് കലക്കി കുടിച്ച ഒരു മതപുരോഹിതനാണ്. അയ്യോ, അതില്ല എൻ്റെ കയ്യിൽ.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാവുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശിയായി തീരാണ്.
കണ്ടോ, ഞാൻ പറയുവാണോ?
ഇത് ഞാൻ പറഞ്ഞല്ല, അള്ളാഹു വ്യക്തമായും ശക്തമായും ഖുർആനോട് പറയാം, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയഖ്തലൂന. കൊല്ലുക, ചാകുക. കാരണം ഒരു മുസൽമാൻ എന്ന് പറഞ്ഞാൽ അവൻ വിൽക്കപ്പെട്ടവനാണ്. അവന്റെ ശരീരം, അവന്റെ താല്പര്യങ്ങൾ, അവന്റെ ഇച്ഛകൾ, അവന്റെ സമ്പത്ത്, ഇതെല്ലാം അള്ളാഹു വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. വിൽക്കപ്പെട്ടവൻ, അവന് സ്വന്തമായിട്ടൊന്നുമില്ല, അവൻ്റെതെല്ലാം വിൽക്കപ്പെട്ട് കഴിഞ്ഞു. The man
അവിടെയാണ് ഏറ്റവും വലിയ ചോദ്യം രജീഷ്. അതായത് ആണുങ്ങൾക്ക് ഇവിടെയും സ്വർഗം അവിടെയും സ്വർഗം കിട്ടും, ഇവളുമാർക്ക് എന്തുവാ ഉള്ളത്? ഏ ഇവിടെയും പുരുഷനെ സുഖിപ്പിക്കുക, അവിടെയും പുരുഷനെ സുഖിപ്പിക്കുക. അതിന് ഇവന്മാർക്കോ ഇവളുമാർക്കോ വല്ല ബുദ്ധിയുമുണ്ടോ? ഞാൻ എൻ്റെ തമ്പനയില് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, വിവരദോഷികളായിട്ടുള്ള മുറിയന്മാരെൻ്റെ ലൈവിൽ വരരുത്. എന്നിട്ടും വലിഞ്ഞു കയറി വരുന്ന മുഹമ്മദ് ഫൈറൂസ്, ഇവനെ ഇപ്പം ഞാൻ മാ ഇപ്പം ഞാൻ ഓടിച്ചു വിടും ഫൈറൂസിനെ കേട്ടാ. ഏ
who has been sold, വിൽക്കപ്പെട്ട മനുഷ്യനാണ് ഒരു മുസൽമാൻ. ഇപ്പം എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് സ്വത്തുണ്ടായിരുന്നു, അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ മേടിക്കണം, കാരണം ഞാനത് വിറ്റു, അത് മറ്റൊരാൾ വിലക്കെടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരവകാശവുമില്ല. ഈ സർവശക്തനായ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചതുമായ അള്ളാഹു തൂക്കി വിറ്റാൽ നൂറ് രൂപ പോലും വില കിട്ടാത്ത നിന്റെ ശരീരത്തെ, നിന്റെ ആത്മാവിനെ വിലക്ക് മേടിച്ചിരിക്കുക. എന്തിനു പകരമായിട്ടാണ്? നിത്യമായ സ്വർഗം ഉണ്ട് എന്നതിന് പ്രതിഫലമായിട്ട്. അതാണ് നമ്മൾ ആദ്യം ഓതിയ ആയത്തിൽ.
ആ അടുത്ത ഒരു തീവ്രവാദി, ഒരു ഭീകരൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ അവന്റെ മെയിൽ I D എടുക്ക്. ആ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിച്ചത്. ഫേക്ക് I D ആണ് കേട്ടോ. ആ സാൽബിൻ ജോസഫ്, എടുത്തോ എടുത്തോ റിനി.
ഇവരെയൊക്കെ അപ്പപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ അവനെ പിൻ ചെയ്യാൻ നോക്കിയതാ, ഡിലീറ്റ് ആയിപ്പോയി. അവന്റെ മെയിൽ I D എടുത്തില്ലേ, എന്നെ അവൻ കൊല്ലുമെന്ന്.
നമ്മൾ കാണുന്നത്. ആയിഷാബിയുടെ ആടും ഫാത്തിമയുടെ പൂച്ചയൊക്കെ തിന്നിട്ട് പിന്നെയും ബാക്കി വന്ന കുറച്ച് ആയത്തുനിന്നാണ് നമ്മൾ ഈ ഓതുന്നത്. ഇവിടെ
മതം വിട്ട ഉസ്താദ് മതത്തെ സമർത്ഥമായി ട്രോളുകയും മറ്റുള്ളവരെ ചിന്തിപ്പിക്കുകയും ചെയ്തു. ആയിഷയുടെ ആട് തിന്നുപോയതും ഉസ്മാനും ഉമറും അബുബക്കറും ഒക്കെ വാരിക്കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞതുമൊക്കെ അതിന്റെ ബാക്കി ഭാഗത്തിലാണ് മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുക എന്ന് പറഞ്ഞത്. ഫൈറൂസിനോട് ആദ്യമേ ഞാൻ പറഞ്ഞു, അക്ഷരത്തെറ്റില്ലാതെ മലയാളം എഴുതി പഠിച്ചിട്ട് വരാൻ ചെല്ല.
ഈ നമ്മുടെ എം ജി ശ്രീകുമാർ പറയുന്ന പോലെ പതിനായിരം റുപ്യക്കല്ല അള്ളാഹു ശരീരവും ഈ ആത്മാവും വിലക്ക് മേടിച്ചിരിക്കുന്നത്. നിത്യമായ ഹൈടെക് സ്വർഗം. ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയൊക്കെ കാണുന്ന പോലെ ഒരു ഉണങ്ങിയ സ്വർഗമുണ്ടല്ലോ, അതല്ല, ഒരു ഹൈടെക് ബ്രോത്തൽ, ഒരു വേശ്യാലയം. വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ അവസ്ഥ. നമ്മളീ പറയുന്ന പോലെയൊന്നുമില്ല, കുറെ ഉണങ്ങിയ കുറെ പെണ്ണുങ്ങളുണ്ടാകും. എന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? അവിടെ ഫ്രഷ് സാധനങ്ങളാണ്, ആരും തൊട്ടിട്ടില്ലാത്തെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനോടുള്ള അള്ളാഹുവിന്റെ കരുതൽ നോക്കണം. നിങ്ങൾ ഒരു ഉസ്താദിനോട് ചോദിക്കുക, ഉസ്താദ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇത് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കാനല്ലല്ലോ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. ഭൂമി കറങ്ങുന്നുണ്ടോ ഇല്ലെന്ന് ഉസ്താദിനോട് ചോദിച്ചോ, ഉസ്താദ് കറങ്ങുമോ? കാരണം എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച്, അവരുടെ ശരീരത്തിന്റെ അവയവ രൂപങ്ങളെ കുറിച്ച് ഉസ്താദ് വ്യക്തമായിട്ട് പറയും, ആ ഒരു
മാറിടം കൊടുത്ത
ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യത്തിൽ ഇത്ര വ്യക്തമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അല്ലാതെ ഓരോ ശരീരത്തിന്റെ വർണ്ണനയൊക്കെ നമ്മൾ നടത്തുന്ന വേശ്യാലയങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്.
The chief guests have arrived.
ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്.
അവിടെ ഈ സ്ത്രീകൾ മാത്രമാണോ? അല്ല, ഇവിടത്തൊക്കെ വേശ്യാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങിയ സ്ത്രീകളല്ലാതെ ഒന്നുമില്ല. നേരെ ഒരു ഭക്ഷണം പോലും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ് കോഫിയുടെ കൂടെ തന്നെ മട്ടൺ ബിരിയാണി കഴിക്കുന്ന ആളാണ്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പക്ഷെ ഇവിടെ ചെന്ന് നല്ല ഭക്ഷണമൊന്നുമില്ല. എന്തിനൊരു നല്ലൊരു മദ്യം ഉണ്ടോ? എന്നാൽ ഇവിടെ അള്ളാഹു ഇവിടെ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത് മദ്യപ്പുഴകളാണ്. അല്ലാതെ ഇവിടെ ബിവറേജിൽ നമ്മൾ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് കിട്ടുന്ന ഈ മായം ചേർത്ത മദ്യമല്ല, ശുദ്ധമായ മദ്യം. അപ്പം ഞാൻ തന്നെ അവിടെ ഈ ഇസ്ലാം ആകെ ഞാൻ താമസിക്കാൻ കാരണം തന്നെ ഈ ഈ മദ്യപ്പുഴ ഉള്ളതുകൊണ്ട്. കാരണം ഞാൻ എനിക്ക് നീന്തൽ അറിയത്തില്ല. അപ്പം നീന്തൽ അറിയാതെ നമ്മൾ ഈ മദ്യപ്പുഴയിലോട്ട് ഇറങ്ങി ചത്തുപോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആദ്യം പിന്നെ ഈ സ്വ ഈ സ്വർഗത്തിൻ്റെ കാര്യം മാറ്റി വെച്ചത്.
ചാടിയിട്ട് കാര്യമില്ല.
പിന്നെയാണ് ഞാൻ അതെല്ലാം മാറ്റി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടി ചിന്തിച്ച് വക്കവായി ബാത്രാവയൊക്കെ കണ്ടത് കൂടിയിട്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയായിരുന്നു.
സമപ്രായക്കാരായ തരുണികളെ കണ്ടപ്പോൾ
അപ്പം അത്ര മനോഹരമായി ഇത് എത്ര കാലത്തേക്കാണ്? ഒരു വർഷത്തേക്കോ? പതിനൊന്ന് മാസത്തെ എഗ്രിമെന്റ് അല്ല, ഒരു നൂറ്റാണ്ടല്ല, നിത്യമായിട്ടാണ് ഈ സ്വർഗവും ഈ കള്ളും ഈ പെണ്ണും. ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പഴയ ജോസ് പ്രകാശിന്റെയും ബാല നായരുടെ ഒക്കെ പ്രോമിസാണ്. അങ്ങനെയല്ല. ലോകത്തിൽ ഞാൻ നിങ്ങൾക്ക് പെണ്ണ് തരാം, കള്ള് തരാം, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ മുതലക്കുഞ്ഞുങ്ങൾക്ക്, അല്ല മുതലക്കുഞ്ഞല്ല, ഇവിടെ നിത്യമായ നരകത്തിലോട്ട് ഇട്ടുകൊള്ളെന്ന് പറഞ്ഞ സത്യസന്ധനായ ഒരൊറ്റ അള്ളാഹുവേ നമുക്കുള്ളൂ. ആ അള്ളാഹുവാണ് മുഹമ്മദ് സാഹിബിന്റെ കുമ്പനായ അള്ളാഹു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, മുസൽമാനായ മനുഷ്യ, നീ ജോലി ചെയ്യുമ്പോൾ, നീ അധ്യാപകനാണെങ്കിലും നീ എഞ്ചിനീയർ ആണെങ്കിലും നീ ഡോക്ടറാണെങ്കിലും നീ നരകത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിനക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, കൊല്ലുക, ചാകുക, ചാകുക, കൊല്ലുക. അതുകൊണ്ട് ഇനിയെങ്കിലും അള്ളാഹുവിന്റെ ഇച്ഛ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് തൗഫീഖ് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇതാണ് ആ പ്രസംഗം.
എങ്ങനെയുണ്ട്? എന്താണ് സ്വർഗം? എന്താണ് അള്ളാഹുവിന്റെ ലക്ഷ്യം? ഈ മതം പഠിക്കുന്ന ഏതൊരാൾക്കും തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. സ്വർഗത്തില് കള്ളും പെണ്ണും ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു മാമാ പടച്ചോനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ എത്ര പറഞ്ഞാലും ചിന്തിക്കത്തില്ല എന്ന് ബലം പിടിച്ചിരിക്കുന്ന ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല. എനിക്കാണെങ്കിൽ.